ഹലോ, ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന കുറച്ച് പരീക്ഷണങ്ങളുമായിട്ടാണ്. എന്താണെന്നല്ലേ, എൻ്റെ ഓൺ വോയിസിൽ വരുന്ന ആദ്യ വീഡിയോ ആണിത്. ഇനി അടുത്തത്, ഞാൻ കുറേ നാളായിട്ട് ചെയ്യണം ചെയ്യണം എന്ന് പറഞ്ഞ് നോക്കിയിരിക്കുന്ന ഒരു ഐറ്റമാണ് ഇത്. ഇതെന്താണെന്നല്ലേ, name revealing box. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ദേവമാതാ കോളേജിൽ എൻ്റെ കൂടെ പഠിച്ച രാഖി എന്ന ഫ്രണ്ട് എനിക്ക് മെസ്സേജ് വിടുന്നത്. എടി, നീ കല്യാണമാലയൊക്കെ പ്രിസർവ് ചെയ്യുന്നതല്ലേ, അപ്പം എൻ്റെ കൊച്ചിൻ്റെ നെയിമിംഗ് സെറമണിക്ക് ഇങ്ങനൊരു ഐറ്റം സെറ്റ് ചെയ്ത് തരുമെന്ന്. ആദ്യമൊന്നും മടിച്ചെങ്കിലും ഞാൻ അവളോട് പറഞ്ഞു, ഓക്കേടി നമുക്കിത് സെറ്റാക്കാം, ഞാനിത് സെറ്റാക്കി തന്നോളാന്ന് അവളോട് പറഞ്ഞു. കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന കെട്ടിയോനും ആങ്ങളെയുള്ളപ്പോൾ ഞാൻ എന്തിനു ഭയക്കണം. അങ്ങനെ 2 ദിവസം കൊണ്ട് അവരെനിക്ക് അതിനു വേണ്ട സാധനങ്ങളെല്ലാം സെറ്റ് ചെയ്ത് തന്നു. അങ്ങനെ ഞാൻ ഇതിനു വേണ്ടിയിട്ടുള്ള ഫോട്ടോ പ്രിൻ്റ് എടുത്തത് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറേ നേരത്തെ സാഹസത്തിനൊടുവിൽ ഞാനത് വെട്ടിക്കഴിഞ്ഞേക്കാണ്. ഇതാണ് അതിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട് കാണുന്നത്. ഇത് ക്രാഫ്റ്റ് ഷോപ്പിലൊക്കെ കിട്ടുന്ന കട്ടിയുള്ളൊരു സാധനമാണ്. ഇതിൻ്റെ പേരെന്താണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഇതിൽ ഞാൻ ആ ഫോട്ടോ നമ്മൾ പ്രിൻ്റ് ചെയ്തത് ഒട്ടിച്ചെടുക്കുവാണ്. ഇനി ആ ഒട്ടിച്ച ഭാഗം അത്രയും കട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം അതിൻ്റെ സൈഡിൽ നിന്ന് തന്നെ ഞാൻ പീസ് കട്ട് ചെയ്ത് അതിനൊരു ലവിൻ്റെ ബോക്സ് പോലെ സെറ്റ് ചെയ്തു. ഇത് കണ്ടപ്പോൾ സത്യം പറയാലോ, ഞാൻ തന്നെ ഞെട്ടിപ്പോയി. ആഹാ കൊള്ളാലോ എന്ന് എൻ്റെ മനസ്സിൽ തന്നെ ഒരു തോന്നലുണ്ടായിപ്പോയി. ഇതിൽ തെർമോക്കോൾ കൂടി നിറച്ചപ്പോൾ സംഭവം റെഡി. ടെൻ. ഇതിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട് ഇതാണ്. പിന്നെ അവരഴിച്ചു വിടുന്നതിൻ്റെ വീഡിയോ ഞാൻ ഈ വീഡിയോടൊപ്പം പിൻ ചെയ്തിട്ടുണ്ട്, കാണാൻ മറക്കല്ലേ.
മാനത്തെ അമ്പിളിത്തെല്ലുപോലെ മാറത്തിരിക്കും കുഞ്ഞു പൂവേ, അമ്മയ്ക്കു നീയൊരു താരാട്ടുപാട്ടിൻ്റെ കൺമണി പൂങ്കരള് വളരെ കൈവള.